ആകാശം മുട്ടെ അഗ്നിജ്വാലകൾ ഉയർന്നു. ആഭിചാരത്തിന്റെ മൂർധന്യത്തിലുള്ള ജീവഹോമം ചെയ്യുകയാണ് അയാൾ. മനസ്സിൽ അഗ്നിയേക്കാൾ ആളിക്കത്തുന്ന പക മനുഷ്യനെയും അവന്റെ ഉള്ളിലെ ആത്മാവിനെയും തളയ്ക്കണം. ദേവമംഗലത്തിലെ തനിക്കു നിഷിദ്ധമായ താളിയോലക്കെട്ടുകളും തിരുവാഭരണങ്ങളും സ്വന്തമാക്കണം. എത്രയോ സംഭവങ്ങൾ കാത്തിരുന്ന് തനിക്ക് കിട്ടിയ അപൂർവ സമയമാണിത്. ഇത് നഷ്ടപ്പെടുത്താനാവില്ല. എള്ളും ദർഭയുമെറിഞ്ഞ് അഗ്നിയെ ശവാവസ്ഥയിലാക്കണം. എന്നിട്ട് ശുദ്ധികലശം നടത്തണം. അഗ്നിയെ സാക്ഷിയാക്കി നാഗയക്ഷിയെ സ്വന്തമാക്കണം. അടുത്ത നിമിഷത്തിൽ അവളെ നഗ്നയാക്കി ഇണചേർക്കണം. കാമസൂത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ കാമക്കേളി.